എസ് എസ് എൽ സി പരീക്ഷയിൽ രണ്ടാം തവണയും നൂറ് ശതമാനം വിജയം കൈവരിച്ച പൊന്നാനി ഹയർ സെക്കൻഡറി സ്കൂൾ. പൊന്നാനി താലൂക്കിൽ എയ്ഡഡ് വിദ്യാലയങ്ങളിൽ എസ് എസ് എൽ സി പരീക്ഷയിൽ തുടർച്ചയായി രണ്ടാം തവണയും നൂറ് ശതമാനം വിജയം കൈവരിച്ച് പൊന്നാനി ഹയർ സെക്കൻഡറി സ്കൂൾ. കൂടുതൽ വിദ്യാർത്ഥികൾക്ക് എ പ്ലസ് നേടാനായതും വിജയത്തിന് തിളക്കം കൂട്ടി. നൂറ് ശതമാനം വിജയത്തിലേക്ക് നയിച്ച വിദ്യാർത്ഥികളെയും അധ്യാപകരെയും മാനേജ്മെന്റും പി ടി എ കമ്മിറ്റിയും അനുമോദിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗത്തിൽ manager C Haridas, headmistress Jaya teacher, P T A president Shahul Hameed, management committee അംഗമായ ശോഭന teacher, staff secretary Hameed master, mother P T A president Umaibath, മറ്റു പി ടി എ ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. സ്കൂൾ ലീഡർ ഫഹ്മിദ നന്ദി പറഞ്ഞു.
അദ്ദേഹം നമ്മുടെ മാനേജർ അല്ലേ, ഹരിദാസ് സാർ, അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് സ്കൂള് എത്ര ഉയർന്നാലും പോരാ, ഇനിയും ഉയരണം. നിങ്ങളുടെ ഭൗതിക സാഹചര്യങ്ങളിലാണെങ്കിലും നിങ്ങളുടെ സുരക്ഷിതത്വത്തിലാണെങ്കിലും അതോടൊപ്പം തന്നെ, കാരണം നിങ്ങളുടെ അദ്ദേഹം പറഞ്ഞു, ഞാൻ നിങ്ങളുടെ ഒരു ഉപ്പയായി കണക്കാക്കാം, ഉപ്പൂപ്പയായി കണക്കാക്കാം, നിങ്ങളോട് കുറച്ച് മുമ്പ് സംസാരിച്ചു അല്ലേ, സത്യമാണ് മക്കളെ അത്. അപ്പൊ അത്രയും അദ്ദേഹം ആഗ്രഹിക്കുന്നത് നിങ്ങൾ നല്ലൊരു വിദ്യാർത്ഥികളായിട്ട് മാറാനാണ്, പഠിത്തത്തിൽ മാത്രമല്ല മറ്റെല്ലാ കാര്യത്തിലും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും കൂട്ടായി ആഗ്രഹിച്ച ആ ഒരു സന്തോഷം, ആ ഒരു ആഗ്രഹം ഇന്ന് വീണ്ടും സഫലമായി. അതായത് നമ്മൾക്ക് എസ് എസ് എൽ സി പരീക്ഷയിൽ രണ്ടാം വട്ടവും ഈ വിദ്യാലയം നൂറ് ശതമാനം വിജയം കൈവരിച്ചപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ ഈ ആഹ്ലാദം, സന്തോഷം മുഴുവൻ നിങ്ങൾക്കായിട്ട് ഞങ്ങൾ സമർപ്പിക്കുകയാണ്. കാരണം നിങ്ങളായിരുന്നു അതിന് ശരിക്കും അവകാശപ്പെട്ടവർ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്, ഞങ്ങൾ തന്നതായി ഐസ്ക്രീമും മിഠായിയും എല്ലാം സന്തോഷത്തോടെ നുകർന്ന് നുകർന്ന് കഴിക്കാനുള്ള അവകാശം നിങ്ങൾക്ക് തന്നെയാണ്.
Be in a place where you wanna find the best out there. You'll amaze on how the world ticks for us. Mm-mm-mm-mm. We got dreams, we got smiles, we got plans for everyone. We got dreams, we got smiles, we got plans for everyone.
Akbar Travels of India Private Limited.
Us anyway.
Your travel mate.
Some.